ഹലോ, ഇപ്പം എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണെന്നറിയാം. വയനാട്ടിൽ മുണ്ടക്കൈയും ചൂരൽമലയിലും ഇങ്ങനെയെല്ലാം ആയിട്ട് നോക്കുമ്പോൾ എന്നാ പറയണ്ടത്? സങ്കടമാണോ എന്നാ, ഭയങ്കര സങ്കടമുള്ള അവസ്ഥയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും. ഇപ്പം അവിടെ ഒരു രണ്ട് എത്ര ഒരു മുണ്ടക്കൈ ചൂരൽമല എന്ന് ആ സ്ഥലമേ ഇല്ല. നിങ്ങൾ ടി വിയിൽ കാണുമ്പോൾ അങ്ങനെ സ്ഥലമേ ഇല്ലാത്തൊരവസ്ഥ. ഒരു സ്കൂള് മൊത്തത്തിലില്ലാണ്ടായി. വല്ലാത്തൊരവസ്ഥയിലിപ്പം ഈ വയനാട്ടിലുള്ള ആൾക്കാർ എങ്ങനെ ഇതിനെ ഉൾക്കൊള്ളുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം നമ്മൾ കാണുന്ന ഈ ടി വിയിൽ കാണുന്ന നമുക്കെത്ര സങ്കടം ഉണ്ടാവും, അതിനെക്കാട്ടും ഇരട്ടിയാണ്. കാരണം ഇപ്പം ഞാനൊരു വീഡിയോ കണ്ട് ഒരു കുട്ടീനെ തെറിച്ച് വന്ന് വീണിട്ട് അവർ ഒരു രക്ഷിക്കാൻ പോകുമ്പോൾ ഒരാളെടുത്ത് കൊണ്ടുപോയി. ആ കുട്ടീൻ്റെ അച്ഛനും അമ്മയും അനിയനും ആരും ഏട്ടനും ആരും ഇല്ലാത്ത അവസ്ഥ. ആ കുട്ടി ഒറ്റക്കായിട്ട്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം ആരും ഇല്ലാണ്ടാവുക എന്നെല്ലാം പറയുമ്പോൾ ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. ഭയങ്കര സങ്കടം എന്ന് വെച്ചാൽ ഭയങ്കര സങ്കടത്തിൽ ടി വി തുറക്കാൻ പറ്റുന്നില്ല. ടി വി തുറക്കുമ്പോഴത്തേക്ക് ഫുള്ള് ഇപ്പം തന്നെ ഇരുന്നൂറ്റി എൺപത് ആൾ മരണപ്പെട്ടു. അതിലെത്രയോ ആൾക്കാർ ഹോസ്പിറ്റലിൽ, പിന്നെ എത്രയോ ആൾക്കാർ ഒന്നും അറിയത്തില്ല എങ്ങനെയാണ് ഉള്ളത്, ജീവനോടെ ഉണ്ടോ ഇല്ലയോ, കാണാണ്ടായിട്ട് എത്രയോ ആൾക്കാർ. വല്ലാത്തൊരു ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലായിപ്പോയി ഇങ്ങനെ ഈ സംഭവം. ഒന്നും പറയാൻ വരെ പറ്റുന്നില്ല. സത്യമായിട്ട് ഒരു എന്തോ ഒരു വല്ലാത്തൊരു പറയാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയില്ലേ. ഇതെങ്ങനെ അവർ നമ്മൾ ഓരോ ദുരന്തങ്ങൾ കഴിയുമ്പോൾ എല്ലാവരും നേർക്കായി വരുന്നുണ്ട്. പക്ഷേ ഇതിന് ഒരു നാട് മൊത്തം ഒലിച്ചങ്ങ് പോയപ്പോൾ അതെന്തെന്ന് പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. സങ്കടമാണോ? ഇപ്പോൾ എല്ലാവരും ഭക്ഷണമില്ലാണ്ടോ വസ്ത്രമില്ലാണ്ടോ എല്ലാവരും ഓരോ ക്യാമ്പിനുള്ളിലാണ് ഉള്ളതെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അവർക്ക് പറ്റുന്ന ആൾക്കാർ എന്തെങ്കിലും സഹായം ചെയ്ത് ഇപ്പോൾ ഓരോരുത്തരായിട്ട് ഈ ബിസ്ക്കറ്റും സാനിറ്ററി പാഡും കുട്ടികൾക്കുള്ള ഡൈപ്പറും എല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം, ഫുഡ് എല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയും നമ്മളൊന്നും വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആളാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, അപ്പോൾ ഉള്ളവർ എന്തായാലും അവർക്ക് വേണ്ടി സഹായം ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമ്മളെ കണ്ണൂർ കളക്ടറേറ്റില്ലേ അവിടെ ഉണ്ട്. പിന്നെ അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്തായിട്ടുണ്ട്. എവിടെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. പക്ഷേങ്കിൽ എങ്ങനെയെങ്കിലും എല്ലാവരും ഒന്ന് അവരെ സഹായിക്കാൻ നോക്കുക. ഒന്നും പറയാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. കാരണം എവിടുന്നല്ലോ ആ ഇപ്പോൾ പെട്ടെന്ന് രാ അതും രാത്രി ആയതുകൊണ്ടാണ് പറ്റിയത് ഇത്രയും തോന്നുന്നു. കാരണം എല്ലാവരും ഉറങ്ങുന്നു, കുട്ടികൾ ഉറങ്ങുന്നു, എല്ലാവരും ഒരു മണിക്കല്ലേ ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഉരുൾപൊട്ടൽ എന്ന് പറയുമ്പോൾ നമുക്കറിയത്തില്ല എങ്ങനെയാണ് എന്താണെന്നൊന്നും. പക്ഷെ ആ അനുഭവിച്ചവർക്കല്ലേ അറിയുള്ളൂ എങ്ങനെയാണെന്നെല്ലാം. ഭയങ്കര ഷോക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞാൽ മതിയോ. രാവിലെ ന്യൂസെല്ലാം വായി തുറക്കുമ്പം തന്നെ ഇതിപ്പോൾ ആദ്യം നാൽപ്പതാൾ മരിച്ച്, ഇപ്പം അത് ഇരുന്നൂറ്റി എൺപതാളായി. ഇനി എന്നും തുടർന്നുകൊണ്ട് നിൽക്കുന്ന തെരച്ചിലും കാര്യങ്ങളും എല്ലാം തുടർന്നുകൊണ്ട് നിൽക്കുന്ന. അപ്പോൾ ഇനി എന്നും എത്ര ആളുണ്ടാവുമോ, മരണപ്പെടുവോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ പറ്റുന്ന സഹായങ്ങളെല്ലാം ദുരിതാശ്വാസത്തിലേക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ ഫുഡും കാര്യങ്ങളും എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് എത്തിച്ചു കൊടുക്കുക ചെയ്യുക. അത്രയേ ഉള്ളൂ.